രാവിലെ ഒരു പതിനൊന്ന് മണിയോടെടുക്കുന്നു. വെയിൽ അതിൻ്റെ തീക്ഷ്ണതയുടെ ഗിയർ ടോപ്പിലേക്ക് മാറ്റുന്നു. കാക്കക്കാലിൻ്റെ തണൽ പോലുമില്ലാത്ത ആ പൊരിവെയിലിൽ ആണും പെണ്ണും കുഞ്ഞുകുട്ടി പരാധീനങ്ങളും അടക്കം കുറേ മനുഷ്യർ വിറക് വെട്ടുകയാണ്. അവരുടെ അടുത്തേക്ക് നടന്നു വരുന്ന ചില സർക്കാർ ഉദ്യോഗസ്ഥരും സന്നദ്ധ പ്രവർത്തകരും. സർക്കാർ സംവിധാനത്തിൻ്റെ ആ കടന്നുവരവിൽ വെളിവാകുന്നത് ഇതാണ്. താരതമ്യേന ചെറിയ ഒരു തുക പത്ത് കൊല്ലം മുൻപ് ഒരു മുതലാളിയുടെ കയ്യിൽ നിന്നും കടം വാങ്ങിയതിൻ്റെ പേരിൽ ഇരുപത്തഞ്ച് മനുഷ്യർ ഒരു പതിറ്റാണ്ടായി അടിമപ്പണി ചെയ്യുകയാണ് അവിടെ. കിടക്കാനിടമില്ല, ഭക്ഷണമില്ല, കുട്ടികൾക്ക് പഠിക്കാൻ സൗകര്യങ്ങളില്ല, കടമൊട്ട് തീർന്നിട്ടുമില്ല. ഒന്നോ രണ്ടോ നൂറ്റാണ്ട് മുൻപ് ഏതോ അവികസിത രാജ്യത്തിലെ പ്രാകൃത മനുഷ്യരുടെ ചരിത്രമല്ലിത്. കേവലം ആറ് വർഷം മുൻപ് തമിഴ്നാട്ടിലെ കാഞ്ചീപുരത്ത് അരങ്ങേറിയ സംഭവങ്ങളാണ്. കഥയുടെ ബാക്കി എന്തായിരിക്കും? സർക്കാർ അവരെ മോചിപ്പിച്ചു, അവർ സ്വാതന്ത്ര്യത്തിലേക്ക് മടങ്ങി. അതുവരെ മാസ് മസാല സിനിമകളിൽ കണ്ട സംഭവങ്ങൾ അവിടെയുണ്ടായി. പക്ഷേ അല്പം കഴിഞ്ഞപ്പോൾ മുതലാളിയുടെ ആൾക്കാർ വന്ന് അവരോട് ആക്രോശിച്ചത് ഇപ്രകാരമാണ്: നാറികളെ, നാളെ മുതൽ പണിക്ക് വന്നില്ലെങ്കിൽ കൊന്നു തള്ളും എല്ലാത്തിനെയും. ഓ, അതങ്ങ് തമിഴ്നാട്ടിലല്ലേ? എന്നാൽ മറ്റൊന്ന് പറയാം. ആശുപത്രിയിൽ അമ്മയ്ക്ക് കൂട്ടുപോകാറുണ്ടായിരുന്ന ഒരു ചെറുപ്പക്കാരൻ ഹോസ്പിറ്റലിലെ ഒരു പെൺകുട്ടിയുമായി പ്രണയത്തിലാകുന്നു. പെൺകുട്ടിയുടെ വീട്ടുകാർ വിവാഹത്തെ എതിർക്കുന്നു. കാരണം ജാതിയാണ്. ഒടുവിൽ വിവാഹം കഴിച്ചു കൊടുക്കേണ്ടി വരും എന്ന അവസ്ഥയിലേക്ക് എത്തുമ്പോൾ ആ പെൺകുട്ടിയുടെ അച്ഛൻ അവളെ കുത്തിക്കൊല്ലുന്നു. ഇത് കേരളത്തിലാണ്, രണ്ടായിരത്തി പതിനെട്ടിൽ അരീക്കോട് എന്ന സ്ഥലത്ത്. കൊല്ലപ്പെട്ടത് ആതിര എന്ന പെൺകുട്ടി. അനൂപ് ദാസ് എന്ന മാധ്യമപ്രവർത്തകൻ കണ്ട രണ്ട് സംഭവങ്ങളാണ് ഇതുവരെ പറഞ്ഞത്. ജാതി എന്ന ഇന്ത്യൻ യാഥാർത്ഥ്യവും വർഗം എന്ന ലോക യാഥാർത്ഥ്യവും മാത്രമല്ല, വർത്തമാനകാല ഇന്ത്യയിൽ അയാൾ കണ്ടറിഞ്ഞ വാർത്തയ്ക്കപ്പുറത്തേക്കുള്ള ജീവിതങ്ങൾ അടയാളപ്പെടുത്തിയ പുസ്തകമാണ് മറ്റൊരു ഭാരതം, അല്ലെങ്കിൽ മറ്റൊരു മഹാഭാരതം. പുസ്തകം പരിചയപ്പെടുത്തിക്കൊണ്ട് സുഭാഷ് ചന്ദ്രൻ പറയും പോലെ കാഞ്ചീപുരത്തെ ജാതി വ്യവസ്ഥയുടെ ഭീതിജന്യമായ ഇരുൾക്കവലകളിലൂടെ, ഉത്തരാഖണ്ഡിലെ പ്രളയക്കെടുതിയിൽ വർഷം തോറും പച്ചമനുഷ്യർ ജലസമാധിയിലടിയുന്ന റെയ്നി ഗ്രാമത്തിലെ ചിപ്കോ സമരാഗ്നിയുടെ ഇനിയും കെട്ടിട്ടില്ലാത്ത കനലുകളിലൂടെ, ഹൈദരാബാദിൽ കൂട്ടബലാത്സംഗത്തിനിരയായി കൊല ചെയ്യപ്പെട്ട വെറ്റിനറി ഡോക്ടറുടെ ദുർവിധിയിലൂടെ, മുംബൈയിലെ കാമാത്തിപ്പുരയിലെ പെൺചൂരും കണ്ണീരും പുരണ്ട ഗലികളിലൂടെ, തൂത്തുക്കുടിയിൽ പോലീസ് വെടിവയ്പിൽ ജീവൻ പൊലിഞ്ഞവരുടെ കുടികളിലൂടെ, മണിപ്പൂരിലെ ഇന്ത്യൻ സർക്കാരിന് പോലും വേണ്ടാത്ത മനുഷ്യജീവിതങ്ങളിലൂടെ, ശ്രീനഗറിലെ ഹസ്രത്ബാൽ പള്ളിയുടെ ഉൾത്തളങ്ങളിലൂടെ, ഹരിയാനയിലെ ഭിവാനി ജില്ലയിലുള്ള അലക്പുരയിലെ പന്ത് കളിക്കാരികളുടെ ആവേശത്തിലൂടെ, രാജസ്ഥാനിലെ ജോധ്പൂരിലെ അഭയാർത്ഥികളുടെ അനാഥത്വത്തിലൂടെ, പിന്നെ അയോധ്യയിലെ നമ്മളറിയാത്ത കനൽ വഴികളിലൂടെ ഒരു മനുഷ്യൻ്റെ കാഴ്ചയോടെ, മനുഷ്യത്വത്തിൻ്റെ ഉൾക്കാഴ്ചയോടെ സഞ്ചരിക്കാൻ സ്വാഗതം മറ്റൊരു മഹാഭാരതം.